നമ്മുടെ കയ്യിൽ ഒരു ബുക്കുണ്ടെന്ന് വിചാരിക്കുക. ആ ബുക്കിലെ ചില തെറ്റുകളെ നമ്മളൊരു പെൻസിൽ കൊണ്ട് തിരുത്തുകയാണ്. പക്ഷേ ഈ ബുക്ക് നമ്മുടെ ജീവിതത്തിന്റെ തന്നെ ബുക്കാണ്. നമ്മുടെ ജനിതക ഘടകം ഡി എൻ എ, അതിനെയാണ് തിരുത്താൻ ശ്രമിക്കുന്നത്. അങ്ങനെ തിരുത്തുമ്പോൾ നമുക്ക് ഒരു പ്രൂഫ് എടുത്ത് വായിച്ച് തിരുത്ത് എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് അതിന് വീണ്ടും എന്തെങ്കിലും പ്രതിവിധികൾ, തെറ്റായിട്ടുള്ള തിരുത്തലുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ മാറ്റാനും, തിരുത്തലുകൾ ശരിയായിട്ട് വന്നിട്ടില്ലെങ്കിൽ അതിനെ നമുക്ക് വീണ്ടും തിരുത്താനും ഒക്കെ ഉള്ള ഒരു സാവകാശം കിട്ടില്ല. എങ്ങനെയാണോ ഒരു പ്രിന്റിംഗ് പ്രസ്സിൽ നിന്ന് ഒരു ബുക്ക് അച്ചടിച്ചു വരുമ്പോൾ ആ അച്ചടിക്കിടയിൽ തന്നെ നമ്മൾ തിരുത്താൻ ശ്രമിക്കുന്നത് എന്നതിന് തുല്യമാണ് നമ്മുടെ ജനിതക ഘടകത്തെ തിരുത്താൻ ശ്രമിക്കുന്ന പ്രക്രിയ. ഈ പ്രക്രിയയെ CRISPR എന്ന പേരിൽ ഇന്ന് വ്യാപകമായിട്ട് അറിയപ്പെടുന്നു. അത് ചില രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടി നമ്മൾ ഇന്ന് അതിൻ്റെ സാധ്യതകളെ ഉപയോഗിക്കുന്നു. ഇതില് ഉണ്ടാകുന്ന പാകപ്പിഴകളെ കുറിച്ച് നമ്മൾ ഇന്ന് കൂടുതൽ ചിന്തിക്കുന്നു. എന്താണ് ഈ തിരുത്തൽ? ഇതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. രണ്ടായിരത്തി പത്തൊമ്പതില് വിക്ടോറിയ ഗ്രേ എന്ന ഒരു സ്ത്രീ ഒരു പ്രത്യേകതരം ചികിത്സയ്ക്ക് വിധേയമാകുകയാണ്. കീമോതെറാപ്പിക്ക് തുല്യമായിട്ട് അവരുടെ ബോൺ മാരോയിൽ എല്ലാ കോശങ്ങളെയും നശിപ്പിച്ച് പിന്നീട് അവർക്ക് രക്തത്തിലൂടെ പുതിയ സ്റ്റെം സെൽസ് നൽകിക്കൊണ്ടാണ് ഈ ചികിത്സ പുരോഗമിക്കുന്നത്. മുപ്പത്തിയേഴ് വർഷമായിട്ട് സിക്കിൾ സെൽ അനീമിയ എന്ന ഒരു രോഗത്തിന് അടിമപ്പെട്ട ഒരു വ്യക്തിയാണ് Victoria Gray. Sickle cell anaemia എന്ന് പറയുന്നത് നമ്മുടെ രക്തകോശങ്ങൾ അരിവാളിന്റെ മാതൃകയിലാകുകയും അതിന് ഓക്സിജൻ കൂടുതൽ നിലനിർത്താൻ ഉള്ള കഴിവ് ഇല്ലാതാകുകയും ചെയ്യുമ്പോൾ ഉള്ള ഒരവസ്ഥയാണ്. ഇതിന്റെ അനന്തരഫലമായിട്ട് അനീമിയ, അതായത് രക്തക്കുറവ് ഉണ്ടാകുകയും അതുമൂലമുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, ക്ഷീണം, വേദനകൾ, പലതരത്തിലുള്ള രോഗങ്ങളെ പ്രതിരോധിക്കാൻ കഴിയാതെ വരിക, ഇതൊക്കെയാണ് ഈ സ്ത്രീ അനുഭവിച്ചു പോകുന്നത്. എല്ലാ മാസവും ഇവർക്ക് രക്തം പുതുതായിട്ട് പുറത്തുനിന്ന് രക്തം കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതിന് ഒരു അവസാനം എന്ന നിലയ്ക്കാണ് ഇവര് ഒരു പുതിയ ചികിത്സയ്ക്ക് വിധേയമാകുന്നത്. ആ ചികിത്സയാണ് CRISPR ട്രീറ്റ്മെന്റ്. ഇവരുടെ ഒരു തെറ്റായ ഒരു ജീനിനെ അതിനെ നിർവീര്യമാക്കിക്കൊണ്ടാണ് ഈ ഒരു ട്രീറ്റ്മെന്റ് പുരോഗമിക്കുന്നത്. അത്തരം നിർവീര്യമാക്കിയിട്ടുള്ള ഒരു ജീൻ ഉൾപ്പെടെയുള്ള ജനിതക ഘടകം ഇവരുടെ ബോൺ മാരോയിലേക്ക് ചെല്ലുമ്പോൾ പിന്നീടുണ്ടാകുന്ന രക്തത്തിൽ സിക്കിൾ സെൽ അനീമിയയുടെ ലക്ഷണങ്ങൾ ഉണ്ടാകില്ല. ഇതാണ് അനുമാനം. പക്ഷേ ഒരു പ്രശ്നം, ഈ ഒരു ചികിത്സ നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇതിന്റെ അനന്തരഫലം എന്താണ് എന്ന് ഇതുവരെ നമുക്കറിയാൻ സാധിച്ചിട്ടില്ല. രണ്ടാമത്തെ വലിയ പ്രശ്നം, ഈ ഒരു ട്രീറ്റ്മെന്റിന് ആവശ്യമായത് two point two million U S dollars, ഏകദേശം ഇരുപത് കോടി ഇന്ത്യൻ റുപ്പിക്ക് സമാനമായിട്ടുള്ളൊരു തുകയാണ്. ലോകത്തില് ഏതാണ്ട് അൻപത് ലക്ഷം ആൾക്കാർക്കെങ്കിലും സിക്കിൾ സെൽ അനീമിയയുടെ പ്രശ്നമുണ്ട് എന്ന് നമ്മൾ അനുമാനിക്കുന്നു. ഇതിൽ എഴുപത്തഞ്ച് ശതമാനവും ആഫ്രിക്കയിലാണ്. ഉദാഹരണത്തിന് നൈജീരിയയില് നാലിൽ ഒരാൾക്ക് ഈ അസുഖ ബാധയുണ്ട്. ഭാരതത്തിൽ പോലും ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം രോഗികള് ഈ അവസ്ഥയിലുണ്ട് എന്ന് നമ്മൾ കണക്കാക്കുന്നു. എവിടെയെല്ലാം മലേറിയ വളരെ വ്യാപകമായിട്ട് നിൽക്കുന്നോ അവിടെയെല്ലാം സാധാരണമായിട്ട് കാണുന്ന ഒരു രോഗമാണ് സിക്കിൾ സെൽ അനീമിയ. അതിനൊരു കാരണമുണ്ട്. സിക്കിൾ സെൽ അനീമിയയുടെ ആ ഒരു തെറ്റായിട്ടുള്ള ഒരു ജീന്, മാൽഫങ്ഷനിങ് ആയിട്ടുള്ള ഒരു ജീന് മലേറിയക്ക് ഒരു സഹായമായിട്ട്, മലേറിയയുടെ രോഗാണുക്കളുടെ ഇൻഫെക്ഷൻ ഉണ്ടാകുന്നതിൽ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നു. അങ്ങനെ മലേറിയക്കെതിരെ ഒരു പോസിറ്റീവ് ബെനിഫിറ്റ് ഉണ്ടെങ്കിലും മറ്റു കാര്യത്തിൽ ഈ ഒരു അസുഖം വളരെയധികം രോഗികളിൽ പ്രശ്നമുണ്ടാക്കുന്ന ഒരു അസുഖമാണ്. മാസത്തിൽ ഒരിക്കൽ പുതുതായിട്ട് രക്തം ഇൻഫ്യൂസ് ചെയ്യുക, മറ്റു പല ട്രീറ്റ്മെന്റുകളും ചെയ്ത് അവരുടെ ഈ രോഗത്തിന്റെ സിംറ്റംസിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ള പ്രശ്നകരമായിട്ടുള്ള ഒരു ജീവിതത്തിലൂടെയാണ് ഈ രോഗികൾ മുന്നോട്ട് പോകുന്നത്. അവർക്ക് ഈ ഒരു രോഗം, അത് മറ്റൊരു രീതിയിലും ചികിത്സിക്കാൻ പറ്റാത്ത ഈ ഒരു രോഗം, ഇതൊരു ജനിതകമായിട്ടുള്ള രോഗവും ഇത് പാരമ്പര്യമായിട്ട് കിട്ടുന്ന ഒരു രോഗവുമാണ്. അപ്പൊ ഈ ഒരു രോഗത്തെ എങ്ങനെയെങ്കിലും ചികിത്സിക്കുക എന്നുള്ളത് ഒരുപാട് പേർക്ക് ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. അത്തരത്തിലുള്ളൊരു ട്രീറ്റ്മെന്റ് ആണ് സിക്കിൾ സെൽ അനീമിയക്കെതിരെ ഇന്ന് ക്രിസ്പറിലൂടെ വികസിപ്പിച്ചു വരുന്നത്. എന്താണ് CRISPR? Clustered regularly interspaced small palindromic repeats എന്നാണ് ക്രിസ്പറിന്റെ മുഴുവൻ ഒരു വിശദീകരണം. ക്ലസ്റ്റേർഡ് എന്ന് വെച്ചാൽ കൂട്ടത്തോടെ കാണുന്ന ജനിതക ഇൻഫർമേഷൻ. റെഗുലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ പീരിയോഡിക് ആയിട്ട് വ്യവസ്ഥാപിതമായിട്ട് അത് കാണപ്പെടുന്നു. ഇന്റർസ്പേസ്ഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനിടയ്ക്ക് ഒരു സ്പേസ് നിലനിർത്തിക്കൊണ്ട് ഈ റിപ്പീറ്റ്സ് വരുന്നു. സ്മോൾ, ഇത് വളരെ ചെറിയ ഒരു സെക്ഷൻസ് ആണ്. പാലിയൻഡ്രോം എന്ന് പറയുന്നത് നമുക്കത് ചില വാക്കുകൾ മുന്നോട്ടും പുറകോട്ടും ഒരേ രീതിയിൽ വായിക്കാൻ സാധിക്കുന്ന വാക്കുകളെ പോലെ ഉള്ള ജനിതക ഇൻഫർമേഷൻ ആണ്. ഉദാഹരണത്തിന് മാഡം അല്ലെങ്കിൽ റേസ് കാർ എന്നൊക്കെയുള്ള ഇംഗ്ലീഷ് വാക്കുകൾ നമുക്കത് മുന്നോട്ടും പിന്നോട്ടും ഒരേ രീതിയിൽ അത് വായിച്ചെടുക്കാൻ സാധിക്കും. അതേ രീതിയിലുള്ള ജനിതക ഇൻഫർമേഷൻ ആണ് ഇവിടെയും കാണുന്നത്. ഇത് റിപ്പീറ്റ്സ് ആണ്. ഇത് പല ആവർത്തി നമ്മുടെ ജനിതക ഘടനയിൽ ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനെയാണ് നമ്മൾ CRISPR എന്ന് പറയുന്നത്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്റർസ്പേസ് എന്ന് പറയുന്ന ഒരു സ്ഥലം. രണ്ട് സ്പേസ്ഡ് ആയിട്ടുള്ള രണ്ട് ഘടകങ്ങളുടെ ഇടയിലുള്ള സ്പേസിൽ, ആ ഇന്റർ സ്പേസിലാണ് വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു കാര്യം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇത് ആദ്യമായിട്ട് നമ്മൾ കണ്ടെത്തുന്നത് എഴുപതുകളിലും എൺപതുകളിലും ബാക്ടീരിയകളിൽ വൈറസ് ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോൾ ബാക്ടീരിയകൾ ആ വൈറസിനെ പ്രതിരോധിക്കുന്ന രീതി മനസ്സിലാക്കിക്കൊണ്ടാണ് CRISPR എന്നുള്ള ഒരു മെക്കാനിസത്തെ കുറിച്ചുള്ള ധാരണ നമുക്കുണ്ടാകുന്നത്. വൈറസുകൾ ബാക്ടീരിയയ്ക്കുള്ളിൽ വരുമ്പോൾ വൈറസുകൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നു ഇത് വൈറസിന്റെ ഒരു ആക്രമണമാണ് എന്ന്. കാരണം അവരുടെ CRISPR സീക്വൻസിൽ ആ ഇന്റർ സ്പേസിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഈ വൈറസിന്റെ ജനിതക ഘടകത്തിന്റെ ഒരു സ്നാപ്ഷോട്ടാണ്. പോലീസ് സ്റ്റേഷനുകളിൽ ക്രിമിനലുകളെ വാണ്ടഡ് എന്ന് പറഞ്ഞ ലിസ്റ്റ് അവരുടെ ചിത്രത്തോടു കൂടി ഇടുന്നതിന് തുല്യമായിട്ട് വൈറസുകളുടെ ഒരു ചിത്രമാണ് ഈ CRISPR ഘടനയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് വൈറസും ബാക്ടീരിയയ്ക്കുള്ളിൽ കടന്നു വന്നു കഴിഞ്ഞാൽ അതിന് ഇതൊരു ക്രിമിനലാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയും പിന്നീട് അതിനെ അത് നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. നശിപ്പിക്കുന്നതിന് ഇത് ഒരു പ്രത്യേകതരം പ്രോട്ടീനെയും കൂടി യൂസ് ചെയ്യുന്നുണ്ട്. CRISPR കാസ് നയൻ എന്നുള്ള ഒരു വാക്ക് ചിലരെങ്കിലും കണ്ടു കാണും. CRISPR അസോസിയേറ്റഡ് സിസ്റ്റം ഒൻപത് എന്ന് പറയുന്നത് ഒരു പ്രോട്ടീൻ അല്ലെങ്കിൽ ഒരു എൻസൈമാണ്. ഇത് ഒരു കത്രിക പോലെ പ്രവർത്തിക്കുന്ന ഒരു ഒരു പ്രോട്ടീനാണ്. വൈറസിന്റെ ആക്രമണം ഉണ്ടാകുമ്പോൾ അത് ഈ CRISPR സീക്വൻസിൽ നിന്ന് ഇതൊരു കുറ്റവാളിയാണ് എന്ന് മനസ്സിലാക്കി ആ കുറ്റവാളിയെ നശിപ്പിക്കുന്നതിന് ഈ കത്രിക പ്രയോഗിച്ച് ആ വൈറസിന്റെ ജനിതക ഘടനയെ രണ്ടായിട്ട് മുറിച്ചു കളയുകയും ചെയ്യുന്നു. അങ്ങനെ രണ്ട് തുണ്ടമാക്കി കഴിഞ്ഞാൽ പിന്നീട് വൈറസിന് അതിൽ നിന്ന് റിപ്പയർ ചെയ്യാനുള്ള ഒരു സംവിധാനവുമില്ല. അത് നിർവീര്യമായി പോവുകയാണ് ചെയ്യുന്നത്. ഇത് വളരെ ഫലപ്രദമായിട്ട് ബാക്ടീരിയകൾ ചെയ്യുന്നത് ശാസ്ത്രജ്ഞന്മാരെ അത്ഭുതപ്പെടുത്തുകയും അത് എന്തുകൊണ്ട് നമുക്ക് മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതിന്, അതായത് മനുഷ്യരുടെയും അതല്ല മറ്റ് ജീവജാലങ്ങളുടെയോ ജനിതക ഘടകങ്ങളെ കൃത്രിമമായിട്ട് നമുക്കതിനെ മാറ്റുന്നതിന്, അതിലുണ്ടാകുന്ന തെറ്റുകളെ തിരുത്തുന്നതിന് നമുക്ക് ഉപയോഗിച്ചുകൂടാ എന്നുള്ള ചിന്ത വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ജെനിഫർ ഡൗഡ്ന എന്നും ഇമാനുവൽ ചാർപ്പന്റിയർ എന്ന രണ്ട് വനിതകള് ഈ ക്രിസ്പറിനെ ഒരു ജനറ്റിക് എഡിറ്റിംഗ് ടൂളാക്കി മാറ്റുന്നത്. അപൂർവമായിട്ട് സ്ത്രീകൾക്ക് മാത്രം കിട്ടിയ നോബൽ പ്രൈസും ഇവരെ തേടിയെത്തുന്നു. ആറാമത്തെയും ഏഴാമത്തെയും വനിതകളായി സയൻസിൽ നോബൽ സമ്മാനം രണ്ടായിരത്തി ഇരുപതില് ഇവർക്ക് ഈ രണ്ട് സ്ത്രീകൾക്കാണ് കിട്ടുന്നത്. ജെനിഫർ ഡൗഡ്ന അമേരിക്കയിൽ വാഷിംഗ്ടൺ സ്റ്റേറ്റിലാണ് ജനിച്ചതെങ്കിലും പിന്നീട് അവര് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത് വളരെ കുട്ടിക്കാലം മുതൽ അവർ ജനിച്ചു വന്നത് ഹവായിൽ നിന്നാണ്. അവിടുത്തെ അഗ്നിപർവ്വതങ്ങളും വളരെ നാച്ചുറൽ ആയിട്ടുള്ള എൻവയോൺമെന്റിലും വളർന്ന് ജീവനെക്കുറിച്ചും ജീവ ജീവോൽപത്തിയെക്കുറിച്ചും ജീവന്റെ പരിണാമവും ജീവന്റെ വികാസത്തെക്കുറിച്ചുമൊക്കെ ഉള്ള വലിയ ചോദ്യങ്ങൾ അവരിലുള്ളിൽ വരികയും അങ്ങനെ ജനിതക ഘടകങ്ങളെക്കുറിച്ച്, ജനറ്റിക്സിനെ കുറിച്ച് പഠിക്കാനും അതില് മുന്നേറാനും അവർക്ക് സാധിച്ചു. അവരെ എത്തിച്ചത് ഈ ജനിതക ഘടകങ്ങളെ എങ്ങനെ നമുക്ക് എഡിറ്റ് ചെയ്യാം എന്നുള്ള ഒരു പ്രക്രിയയിലാണ്. ഈ ഒരു പ്രക്രിയ വികസിപ്പിച്ചെടുത്തത് ആദ്യകാലങ്ങളിൽ ഇതിന്റെ ഒരു പ്രവർത്തനം വളരെ ദുർഘടമായിരുന്നെങ്കിലും പിന്നീട് ഇതിനെ ഇംപ്രൂവ് ചെയ്ത് ഇന്ന് വളരെ ഫലപ്രദമായിട്ട് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ന് സാധിക്കുന്നു. അങ്ങനെയാണ് സിക്കിൾ സെൽ അനീമിയയ്ക്ക് വേണ്ടിയിട്ടുള്ള ഈ ട്രീറ്റ്മെന്റ് ഇന്ന് നമ്മുടെ മുന്നിൽ അവൈലബിൾ ആയിട്ട് വരുന്നത്. വിക്ടോറിയ ഗ്രേ എന്നുള്ള സ്ത്രീ അവരുടെ ശരീരത്തിനുള്ളിലേക്ക് ഇങ്ങനെ എഡിറ്റ് ചെയ്ത ജനിതഘടനയുള്ള രക്തം കയറ്റുകയാണ്. അവരുടെ ബോൺ മാരോയിലുള്ള എല്ലാ സെൽസിനെയും മാറ്റിയിട്ട് പുതിയ സ്റ്റെം സെൽസ് അവിടെ സ്ഥാപിക്കുകയാണ്. അതില് സിക്കിൾ സെൽ അനീമിയയുടെ കാരണമായിട്ടുള്ള ആ ജീനിനെ നിർവീര്യമാക്കിക്കൊണ്ടുള്ള ഒരു ഘടനയാണുള്ളത്. ഇന്ന് മൂന്ന് നാല് വർഷം കഴിഞ്ഞിരിക്കുന്നു. വിക്ടോറിയ ഗ്രേ ഓരോ മാസവും കിട്ടുന്ന ആ രക്തത്തിന്റെ ഇൻഫ്യൂഷന്റെ ആവശ്യമില്ല. അവർക്ക് സിക്കിൾ സെൽ അനീമിയയുടെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇന്ന് നിലനിൽക്കുന്നില്ല. അവർക്ക് പൂർണ്ണമായിട്ടുള്ള ആരോഗ്യത്തിൽ ഇന്ന് ജീവിക്കാനും അവരുടെ കുടുംബവും മറ്റു ജോലി കാര്യങ്ങളും ചെയ്യാനും സാധിക്കുന്നു. എന്നിരുന്നാലും വിക്ടോറിയ ഗ്രേയെ വളരെ ലോങ് ടേം ആയിട്ട് അവരെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഇതുകൊണ്ട് വേറെ ഏതെങ്കിലും പ്രശ്നങ്ങൾ, വേറെ ഏതെങ്കിലും സൈഡ് എഫക്ട്സ് അവരിൽ ഉണ്ടാകുന്നുണ്ടോ എന്ന കാര്യം. ഒരുപക്ഷെ ഈ ഒരു ജീൻ എഡിറ്റിങ്ങിന്റെ വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിൽ ഉണ്ടാകാവുന്ന മറ്റ് പാർശ്വിക ഫലങ്ങളാണ്. അതിൽ പ്രധാനപ്പെട്ടത് തെറ്റായിട്ടുള്ള സ്ഥലങ്ങളിൽ പോയി ജീൻസിനെ എഡിറ്റ് ചെയ്യാനും ചിലപ്പോൾ സാധിച്ചേക്കാം. നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന ആ ഒരു ജീനിൽ നിന്ന് മാറിയിട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്യാത്ത ഒരു ജീനിലേക്ക് പോയി എഡിറ്റിംഗ് സംഭവിച്ചാൽ അത് പ്രശ്നമായിട്ട് മാറും. രണ്ട്, എഡിറ്റ് ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ട് എഡിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ജനിതക ഘടനയിലെ ചില ജീൻസിനെ മാത്രം എഡിറ്റ് ചെയ്യുകയും ചിലതിനെ വിട്ടുകളയുകയും ചെയ്തു കഴിഞ്ഞാൽ അതൊരു പാർഷ്യൽ എഡിറ്റായിട്ട് അത് പിന്നീട് പ്രശ്നങ്ങളുണ്ടാക്കും. ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും ഈ പ്രക്രിയയിൽ നിലനിൽക്കുന്നു. മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ ഇതിന്റെ ഒരു ലഭ്യത സാധാരണക്കാർക്ക് താങ്ങാവുന്നതല്ല. ഇരുപത് കോടി രൂപ കൊടുത്ത് ചെയ്യാവുന്ന ഒരു ട്രീറ്റ്മെന്റ് അത് വളരെയധികം സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്നവർക്ക് മാത്രമേ ലഭ്യമാവുള്ളൂ. ഇത്രയും വില കൂടിയ ട്രീറ്റ്മെന്റിനെ ഒരു കമ്പനിയും ഇൻഷുറൻസിലൂടെ അതിനെ സപ്പോർട്ട് ചെയ്യാനും സാധ്യതയില്ല. ഇതുകൂടാതെ മൂന്നാമതൊരു പ്രശ്നവും കൂടി നിലനിൽക്കുന്നുണ്ട്. ഇത് പലപ്പോഴും നോർമലായിട്ടുള്ള ആൾക്കാരുടെ ചില ഘടനകളെ എൻഹാൻസ് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കാം. അതായത് എല്ലാ രീതിയിലും ആരോഗ്യവാന്മാരായിട്ടുള്ള ആൾക്കാരിൽ ചിലപ്പോൾ പൊക്കം കൂടിയ കുട്ടികളെ ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ സ്കിൻ കളർ ഫെയർ ആവുന്ന ആൾക്കാരെ ഉൽപ്പാദിപ്പിക്കാനൊക്കെ സാധിക്കും. ഇതിനെ ഡിസൈനർ എഡിറ്റ്സ് എന്ന് പറയും. നമ്മൾ ഡിസൈനർ ബേബീസ് എന്ന് പറയുന്നത് പോലെ ഡിസൈൻ ചെയ്ത കുട്ടികളെ ഉണ്ടാക്കിയെടുക്കാൻ ഇതിന് കഴിഞ്ഞേക്കാം. അത്തരത്തിലുള്ളൊരു പരീക്ഷണം വാസ്തവത്തിൽ അത് നടക്കുകയും ചെയ്തിട്ടുണ്ട്. ചൈനയിലെ ജിയാൻ ക്വി ഹേ എന്ന് പറയുന്ന ഒരു ഡോക്ടർ രണ്ട് ഇരട്ട കുഞ്ഞുങ്ങളിൽ, രണ്ട് പെൺകുഞ്ഞുങ്ങളിൽ അവരുടെ ഒരു ജീനിനെ എഡിറ്റ് ചെയ്ത് നിർവീര്യമാക്കും. കാരണം ആ ഒരു ജീന് എച്ച് ഐ വി ഇൻഫെക്ഷൻ ബാധിക്കാൻ വേണ്ടി കാരണമാകുന്ന ഒരു ജീനാണ്. ആ ഒരു ജീനിനെ നിർവീര്യമാക്കി കഴിഞ്ഞാൽ ഇവർക്ക് പിന്നീട് എച്ച് ഐ വി എയ്ഡ്സ് രോഗബാധ ഒരിക്കലും ഉണ്ടാകില്ല. അത് വാസ്തവത്തില് ഒരു എൻഹാൻസ്മെന്റ് ആണ്. ഇത്തരം കുട്ടികളെ, ഡിസൈനർ കുട്ടികൾക്ക് പല രീതിയിലും ജീൻ എഡിറ്റ് ചെയ്തുകൊണ്ട് അവർക്ക് ചില തരത്തിലുള്ള രോഗങ്ങൾ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എഡിറ്റ്സ് നമുക്ക് ചെയ്യാൻ സാധിക്കും. എന്നാൽ ജിയാൻ ക്വി ഹേ ചെയ്ത ഈ ഒരു ജീൻ എഡിറ്റിങ് ഈ കുട്ടികളിൽ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഇവർക്ക് എച്ച് ഐ വി രോഗബാധയിൽ നിന്ന് ഒരു പ്രതിരോധം കിട്ടുമെങ്കിലും മറ്റു പല രോഗങ്ങളും ഇവരെ ബാധിക്കാൻ സാധ്യതയുണ്ട്. നൈൽ വാലി ഡിസീസ്, ഇൻഫ്ലുവൻസ തുടങ്ങിയ രോഗങ്ങൾക്ക് ഇവർ അടിമപ്പെട്ടു പോകാം. മാത്രമല്ല ഇവരുടെ ഒരു ജീവദൈർഘ്യം, ലൈഫ് എക്സ്പെക്ടൻസി തന്നെ കുറയ്ക്കുന്ന രീതിയിൽ ഈ എഡിറ്റിങ് അവരെ ഒരു പ്രതിസന്ധിയിലേക്ക് കൊണ്ടെത്തിക്കാം. ഇക്കാരണങ്ങൾ കാരണം ഇത് ശാസ്ത്രലോകത്ത് വലിയൊരു കോളിളക്കം ഉണ്ടായി. വലിയ രീതിയിൽ നമ്മളെ സഹായിക്കാൻ സാധിക്കുന്ന ഒരു ടെക്നോളജി അത് എങ്ങനെ തെറ്റായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കാം എന്നുള്ളതിന് ഉദാഹരണമായിട്ട് ഈ ഇരട്ട കുഞ്ഞുങ്ങളിൽ ജിയാൻക്വി ഹി എന്നുള്ള ശാസ്ത്രജ്ഞൻ ചെയ്ത ആ പ്രക്രിയ വലിയ ഒരു എക്സാമ്പിൾ ആയിട്ട് നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് W H O CRISPR gene എഡിറ്റിങ്ങിനെ കുറിച്ച് ചില മാനദണ്ഡങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇത് വളരെ ട്രാൻസ്പെറന്റ് ആയിരിക്കണം ഈ ട്രീറ്റ്മെന്റ്. സാധാരണ രീതിയിൽ കമ്പനികൾ വികസിക്കുന്നത് പോലെ രഹസ്യ സ്വഭാവമുള്ള ഒരു ട്രീറ്റ്മെന്റ് ആയിരിക്കരുത്. കാരണം ഇത് ഒരു വ്യക്തിയിൽ മാത്രമല്ല ഇത് പ്രതിഫലിക്കുന്നത്, ഒരു തലമുറയെ തന്നെ ബാധിക്കാവുന്ന ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നു. കാരണം നമ്മുടെ ഒരു വ്യക്തിയുടെ സൊമാറ്റിക് സെൽസ് എന്ന് പറയുന്ന സെൽസ് അത് നമ്മൾ കൈമാറാൻ തലമുറ തലമുറയായിട്ട് കൈമാറാത്ത സെൽസ് ആണ്. അവിടെ നടത്തുന്ന ഒരു എഡിറ്റ് ജേം സെൽസിൽ, അതായത് തലമുറ തലമുറയായിട്ട് കൈമാറുന്ന ജനിതക ഘടകം ജേം സെൽസിൽ നടത്തുന്ന എഡിറ്റ്സും തമ്മിലെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇന്ന് നടത്തുന്ന ഒരു പ്രക്രിയ അത് ഇനി വരുന്ന തലമുറയെ മുഴുവൻ അത് ബാധിക്കും.
അതുകൊണ്ട് തന്നെ germ edits, germ line, germ cells എഡിറ്റ്സിനെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ ചിന്തകൾ മുന്നോട്ട് വരുന്നത്. കൂടാതെ ഇത് എല്ലാവർക്കും പ്രാപ്യമായിരിക്കണം. ഈ ഒരു ട്രീറ്റ്മെന്റ് എല്ലാവർക്കും ഒരേപോലെ ഇതിനൊരു ആക്സസ് ഉണ്ടായിരിക്കണം എന്നും ഡബ്ല്യു എച്ച് ഒ മാനദണ്ഡങ്ങൾ പറയുന്നു. ഇത്തരം മാനദണ്ഡങ്ങളിലൂടെ പുതിയ ട്രീറ്റ്മെന്റുകൾ, പുതിയ രോഗങ്ങൾക്ക് ഉള്ള ട്രീറ്റ്മെന്റുകൾ വികസിപ്പിച്ചെടുക്കാൻ പലരും ഇന്ന് ശ്രമിക്കുന്നുണ്ട്. ഇത് മനുഷ്യരെ കൂടാതെ സസ്യങ്ങളിലും പല പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. ഉദാഹരണത്തിന് കപ്പ. ഏതാണ്ട് എഴുപത് കോടി ജനങ്ങള് ലോകത്ത് സ്റ്റേപ്പിൾ ഡയറ്റായിട്ട് അവർ ആശ്രയിക്കുന്നത് കപ്പ കൃഷിയെയാണ്. കപ്പ കൃഷി പലപ്പോഴും ചില വൈറസുകളുടെ ബാധയേറ്റിട്ട് കൂട്ടത്തോടെ നശിച്ചു പോകാറുണ്ട്. അപ്പൊ അതിന് പ്രതിവിധിയായിട്ട് റെസിസ്റ്റന്റ് ആയിട്ടുള്ള കപ്പ ഇനങ്ങളെ വികസിപ്പിച്ചെടുക്കാൻ ഉള്ള പരിശ്രമങ്ങൾ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഉഗാണ്ടയിൽ നടക്കുന്നുണ്ട്. മലേറിയ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരെയും ഒരുപാട് പേരെ ബാധിക്കുന്ന, ഓരോ വർഷവും ധാരാളം മരണങ്ങൾക്ക് കാരണമാകുന്ന ഒരു അസുഖമാണ്. മലേറിയയെ പ്രതിരോധിക്കുന്നതിന് ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊതുകുകളുടെ നിയന്ത്രണം വിട്ട പെറ്റുപെരുകലിനെ തടയിടുക എന്നുള്ള ഒരു കാര്യം. അതിനെ സഹായിക്കുന്ന രീതിയിൽ ബ്രസീലില് സ്റ്റെറൈൽ ഇൻസെക്ട് ടെക്നിക്സുകൾ വികസിപ്പിച്ചെടുക്കുന്നുണ്ട്. CRISPR യൂസ് ചെയ്ത് ചില മൊസ്കിറ്റോ ജീൻസിനെ തിരുത്തിക്കൊണ്ട് ആ മൊസ്കിറ്റോകൾ ഉൽപ്പാദിപ്പിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പിന്നീട് ഉൽപാദനശേഷി ഇല്ലാത്ത വരുന്ന രീതിയിൽ ഉള്ള ഒരു പ്രക്രിയ. ഇത്തരത്തില് പല രീതിയിൽ നമ്മുടെ ഭക്ഷ്യ സുരക്ഷയെ താങ്ങുന്ന രീതിയിൽ, രോഗാണുക്കളെ പ്രതിരോധിക്കുന്ന രീതിയിൽ പല പരീക്ഷണങ്ങളും മനുഷ്യരിൽ മാത്രമല്ല മറ്റ് ജീവജാലങ്ങളിലും ക്രിസ്പറിന്റെ സാധ്യതകളിലൂടെ നമ്മൾ തേടുകയാണ്. JenniferDoudna തന്നെ നമ്മുടെ ഗട്ട് മൈക്രോമിൽ, നമ്മുടെ വയറ്റിനുള്ളിൽ ജീവിക്കുന്ന ചില രോഗാണുക്കൾ, നമ്മുടെ ആമാശയത്തിലും കുടലുകളിലുമൊക്കെ ജീവിക്കുന്ന ചില മൈക്രോബിയൽ ജീവങ്ങളെ, ഓർഗാനിസത്തിനെ എഡിറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ തന്നെ ശാരീരികമായിട്ടുള്ള മാനസികമായിട്ടുള്ള ആരോഗ്യത്തെ നിലനിർത്തുന്നതിന്റെ രീതികൾ, സാധ്യതകൾ തേടുന്നുണ്ട്. പല രീതിയിൽ ഈ ഒരു ചികിത്സാ രീതി നമ്മളെ പ്രയോജനപ്പെടുത്തിയേക്കാം. പക്ഷെ അതിൻ്റെ തെറ്റായിട്ട് അതിനെ ഉപയോഗിക്കാവുന്ന രീതികളും നമ്മുടെ മുന്നിൽ വളരെ പ്രകടമായിട്ട് നിൽക്കുന്നു. അപ്പൊ ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് cystic fibrosis എന്ന് പറയുന്ന രോഗത്തിനെതിരെയുള്ള CRISPR ട്രീറ്റ്മെന്റ് ഇന്ന് ക്ലിനിക്കൽ ട്രയലിലേക്ക് എത്തിയിട്ടുണ്ട്. പല ഓപ്പൺ സോഴ്സ് പേറ്റന്റ്സിനെയും ആധാരമാക്കി, അതായത് എല്ലാവർക്കും ലഭിക്കുന്ന പേറ്റന്റുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു ചികിത്സാ രീതി വികസിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ചികിത്സാ ചിലവ് ആദ്യം കണ്ട സിക്കിൾ സെൽ അനീമിയയുടെ ട്രീറ്റ്മെന്റിനേക്കാൾ എൺപത് ശതമാനം കുറവാണ്. അപ്പൊ അതുകൊണ്ട് cystic fibrosis എന്ന് പറയുന്ന വളരെ ദുർഘടം പിടിച്ച ഒരു ജനറ്റിക് ഡിസീസ്, ലക്ഷക്കണക്കിന് ആൾക്കാരെ ലോകത്തിൽ ബാധിക്കുന്ന ഒരു രോഗമാണിത്. ഇതിൽ നിന്ന് ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെന്റ് ഉണ്ടാകാൻ സാധിക്കും. വളരെ എത്തിക്കലായിട്ടുള്ള, എല്ലാവർക്കും ലഭ്യമാകുന്ന ഇക്വിറ്റബിൾ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ക്രിസ്പറിലൂടെ സാധ്യമാകും എന്നുള്ളതാണ് സിസ്റ്റിക് ഫൈബ്രോസിസിന്റെ ഈ പുതിയ ക്ലിനിക്കൽ ട്രയലിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ രീതിയിൽ പുരോഗമിച്ചു കഴിഞ്ഞാൽ CRISPR ട്രീറ്റ്മെന്റ് ഒരുപക്ഷെ പല രീതിയിലും നമ്മുടെ ആരോഗ്യരംഗത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. പ്രത്യേകിച്ച് നമ്മളെന്നും വളരെയധികം വിഷമിക്കുന്ന ക്യാൻസർ ട്രീറ്റ്മെന്റ്, അതിന്റെ പലതരം ട്രീറ്റ്മെന്റുകളിൽ വികസിപ്പിക്കാനുള്ള ശ്രമത്തിൽ ഒരു പ്രധാന ഘടകം ഒരുപക്ഷെ ക്രിസ്പറും കൂടിയായിരിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഈ പുതിയ ട്രീറ്റ്മെന്റുകളെ കുറിച്ചുള്ള ചർച്ചകൾ നമുക്കിനിയും തുടരാം.